നമസ്കാരം. ബസ്സിൽ യാത്രക്കാർ കയറണമെങ്കിൽ അതിൻ്റെ സമയം നോക്കണം, അതിൻ്റെ റേറ്റ് നോക്കണം, അത് എവിടെ തുടങ്ങി എവിടെ എത്തും എന്ന് നോക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. KSRTC ഇതൊക്കെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പല ദീർഘദൂര ബസ് സർവീസുകൾ അടക്കം ക്രമീകരിക്കുന്നത്. യാത്രക്കാർക്ക് പോകേണ്ട സമയക്രമമാണ് ഏറ്റവും പ്രധാനം. അത് കൃത്യമല്ലെങ്കിൽ അല്ലെങ്കിൽ സമയത്തല്ലെങ്കിൽ ബസ്സിൽ ആൾ കയറില്ല. ഈ ബസ്സിന് പുറകെ അല്ലെങ്കിൽ ഈ ബസ്സിന് മുന്നേ മറ്റൊരു ബസ് കൂടി സർവീസ് നടത്തിയാലും ഇത് തന്നെ സംഭവിക്കും. ബസ്സുകളിൽ ആൾ കയറണമെങ്കിൽ അതിനനുസരിച്ചുള്ള സേവനം കൃത്യസമയത്ത് കൃത്യമായി തന്നെ മിതമായ നിരക്കിൽ നൽകണം. navakerala ബസ്സിൻ്റെ വിഷയത്തിലും ഈ സംഭവമാണ് ഇവിടെ ഉണ്ടായത്. കൃത്യമായ സമയത്തല്ല ബസ് ഓടുന്നത് എന്ന പരാതിയുണ്ട്. ഒപ്പം ഉയർന്ന നിരക്കും. ഇതെല്ലാം കൂടി വരുമ്പോൾ ബസ്സിൽ ആൾ കയറുന്നതെങ്ങനെ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മാത്രമല്ല, കോഴിക്കോട് നിന്ന് ധാരാളം സർവീസുകൾ ബംഗളൂരുവിലേക്ക് ഉള്ളപ്പോൾ, മൈസൂർ വഴി ധാരാളം ബസ് സർവീസുകൾ നിത്യേന സർവീസ് നടത്തുമ്പോൾ, തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് ബസ് സർവീസുകൾ കുറവായിരിക്കുന്ന അവസ്ഥയിൽ തിരുവനന്തപുരം ബംഗളൂരു സർവീസ് ഈ navakerala bus നടത്തിയിരുന്നു എങ്കിൽ നിറയെ ആൾ കയറിയേനെ എന്നും പറയപ്പെടുന്നു. യാത്രക്കാർ ഇല്ലാത്തതിനെ തുടർന്ന് navakerala ബസ്സിൻ്റെ സർവീസ് മുടങ്ങുമ്പോൾ ചർച്ചയാകുന്നത് അതിൻ്റെ ഉയർന്ന ടിക്കറ്റ് നിരക്കും പകൽ സമയത്തുള്ള യാത്രാ സമയവുമാണ്. ഗരുഡ പ്രീമിയം ബസ്സായി കോഴിക്കോട് ബംഗളൂരു റൂട്ടിലാണ് സർവീസ് നടത്തുന്നത് ഈ ബസ്. ചൊവ്വാഴ്ച മുതൽ bus service നടത്തുന്നില്ല. 5 പേർ മാത്രമാണ് ഈ ദിവസങ്ങളിൽ ആകെ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഈ ബസ്സിൻ്റെ സമയക്രമം ഇങ്ങനെയാണ്. പുലർച്ചെ 4 മണിക്കാണ് ഈ ബസ് കോഴിക്കോട്ട് നിന്ന് പുറപ്പെടുന്നത്. രാത്രി 11:35 ബംഗളൂരുവിൽ എത്തും. തിരികെ ഉച്ചയ്ക്ക് 2:30 ബംഗളൂരുവിൽ നിന്ന് മടങ്ങുന്ന ബസ് രാത്രി 10 മണിക്ക് കോഴിക്കോട്ടെത്തും. ബംഗളൂരുവിൽ നിന്നും ഈ സമയത്ത് കോഴിക്കോട്ടേക്ക് യാത്രക്കാർ തീരെ കുറവാണ്. യാത്രക്കാർ ഏറെയുള്ള രാത്രിയിൽ സർവീസ് നടത്തിയിരുന്നു എങ്കിൽ അത് ഗുണകരമായി മാറുമായിരുന്നു. രാത്രിയിൽ കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് തിരിച്ച് കോഴിക്കോട്ടേക്കും ഈ സമയത്ത് ബസ് തീരെ കുറവാണ്. ഇതിനൊപ്പം കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് ബസ് നിശ്ചയിച്ചതും വലിയ പിഴവായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. തിരുവനന്തപുരത്ത് നിന്നും ബംഗളൂരുവിലേക്ക് പോകാൻ ബസ്സുകൾ ഇല്ലാത്ത സമയങ്ങളും അവസ്ഥകളുമുണ്ട്. ഈ സാഹചര്യത്തിലും കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് നിശ്ചയിച്ചു. തിരുവനന്തപുരത്ത് നിന്നായിരുന്നുവെങ്കിൽ ഇതിലും കൂടുതൽ പേർ ബസ്സിൽ കയറുമായിരുന്നു. ഏതായാലും കോഴിക്കോട് നിന്ന് ഈ ബസ്സിൽ ആളെ കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഉയർന്ന നിരക്കായതുകൊണ്ട് മറ്റ് സ്റ്റേഷനുകളിൽ നിന്നും ആൾ കയറുന്നില്ല. തിങ്കളാഴ്ച സർവീസ് നടത്തിയെങ്കിലും ചുരുങ്ങിയ യാത്രക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 14,000 രൂപയാണ് വരുമാനം. ബുക്ക് ചെയ്യാതെ വഴിയിൽ നിന്ന് യാത്രക്കാർ കയറും എന്ന് പ്രതീക്ഷിച്ചു എങ്കിലും അതുണ്ടായില്ല എന്ന് KSRTC അധികൃതർ അറിയിച്ചു. എന്നാൽ ഞായറാഴ്ച 55,000 രൂപയോളം വരുമാനമുണ്ടായിരുന്നു. bus service തുടങ്ങിയ ശേഷം യാത്രക്കാർ ഇത്രയും കുറയുന്നതും ആദ്യമാണ്. നാളെ മുതൽ bus service പുനരാരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ.
സർവീസ് മുടങ്ങിയ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ മറ്റ് ബസ്സുകളിൽ ബംഗളൂരുവിലേക്ക് അയച്ചു. മെയ് ആദ്യവാരമാണ് bus service തുടങ്ങിയത്. നഷ്ടമില്ലാതെയാണ് ഒരുവിധം ഇതുവരെ സർവീസ് നടത്തിയത് എന്നും KSRTC അറിയിക്കുന്നു. മെയ് 5 മുതലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ navakerala bus service നടത്തിയത്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരുമൊക്കെ സഞ്ചരിച്ച ബസ്സായിരുന്നു ഇത്. ആധുനിക രീതിയിൽ AC fit ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റുകൾ ഉണ്ട്. ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റുമൊക്കെ ക്രമീകരിച്ചിരുന്നു. ശുചിമുറിയുണ്ട്, വാഷ് ബേസിനുണ്ട്, TV, music സിസ്റ്റമുണ്ട്, മൊബൈൽ ചാർജർ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ബസ്സിൻ്റെ സമയക്രമവും ബസ്സിൻ്റെ നിരക്കും നോക്കിയേ യാത്രക്കാർ കയറുകയുള്ളൂ, എന്തൊക്കെ സൗകര്യങ്ങൾ ഉണ്ടായാൽ.